നിങ്ങൾ മരിക്കുന്ന സമയത്ത് കൂടെ കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരാൾ?
ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ കൊണ്ടുപോകും. അതിനെ കൂട്ടിയിട്ട് പോകത്തുള്ളൂ.
ആണ്. അങ്ങനെ ഒറ്റക്ക് സൂയിക്കണ്ടല്ലേ?
ആ, ഇവള് പറഞ്ഞതുപോലെ ഇവളുണ്ട്, പക്ഷെ വേറൊരു ഓപ്ഷൻ ഹസ്ബൻഡ് എന്നുള്ളതുണ്ടല്ലോ. അപ്പൊ അങ്ങനെ അത് ഒറ്റയ്ക്ക് സുഖിക്കണ്ട.
ഒറ്റക്ക് സൂയിക്കണ്ടെന്നല്ലേ? ഓക്കെ. മരിക്കുകയാണെങ്കിൽ മരിക്കുന്നതിന്റെ കൂടെ ഒരാളെയും കൂടി കൊണ്ടുപോവാം, ഒരു ഓപ്ഷൻ ഉണ്ട്.
ആ ആ
അങ്ങനെയാണെങ്കിൽ ആരെ കൊണ്ടുപോകും?
നീ ജീവിച്ചോ അല്ല അനിയത്തി.
അനിയത്തിനെ കൊണ്ടുപോകും. ഏഹ് അതെന്താ അത്ര ഇഷ്ടാ?
She's my best friend.
ആ, മരണത്തിൽ പോലും ഒരുമിച്ച്, അതുകൊണ്ടാണോ?
അതുകൊണ്ട്.
ആഹാ. അനിയത്തി എന്തുകൊണ്ടാ അനിയത്തിനെ ഇത്ര ഇഷ്ടം?
അനിയത്തിനോട് ഇത്ര ഇഷ്ടം വെച്ചാ എന്താ പറയാ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ മനസ്സ് തുറന്ന് അവളുടെ അടുത്ത് സംസാരിക്കാം. ഇവളുണ്ട്, പക്ഷെ ഇവക്ക് ഫാമിലി ഇല്ലോണ്ട് ഞാൻ ഇവളെ കൂട്ടുന്നില്ല.
ശോ. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാ
ഒരാളെ മാത്രം കൊണ്ടുപോകാൻ അവസരം ലഭിച്ചു, ആരെ കൊണ്ടുപോകും മരിക്കുമ്പോ?
മരിക്കുമ്പോ എനിക്കങ്ങനെ ഇപ്പൊ പറയാൻ പറ്റില്ല. കാരണം ഓരോരുത്തരുടെ ലൈഫ് വെച്ച് നമ്മളങ്ങനെ ഇതാക്കാൻ പറ്റില്ലല്ലോ.
ഏ എന്നാലും ഏ എന്നാലും ഇത്തിരി ക്ലോസ് ആയിട്ടുള്ള ഒരാളെ.
അങ്ങനെ അങ്ങനെയാണെന്നുണ്ടെങ്കി ഇപ്പോ സപ്പോസ് എനിക്ക് ഇപ്പൊ കുട്ടികളൊന്നും ഇല്ല, കല്യാണം കഴിഞ്ഞൊരു ഹസ്ബൻഡ് ഉണ്ടെങ്കിൽ ഹസ്ബൻഡിനെ കൊണ്ടുപോകും.
ആണ്, തന്നെ കൊണ്ടുപോകുള്ളൂ.
ഏ
ഒറ്റക്ക് ഇവിടെ നിക്കണ്ട എന്നുള്ളതാണോ? ഏ
അല്ല, എനിക്ക് അവിടെ ഒരാൾ കൂട്ട് വേണല്ലോ, അതുകൊണ്ട്.
Okay okay. മരിക്കുമ്പോ കൂടെ കൊണ്ടുപോകാനോ?
ആ,
അയ്യോ, അത് ഭയങ്കര ട്രിക്കി ആയിപ്പോയി.
മരിക്കുന്ന സമയത്ത് ഒരാളെ കൊണ്ടുപോകും.
ആ, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവളെ കൂട്ടി.
ആണ്, ബെസ്റ്റ് ഫ്രണ്ട് ആണോ?
ആ, ബെസ്റ്റ് ഫ്രണ്ട്.
അതെന്താ ആളെ കൂടെ കൂട്ടാന്ന് പറയാൻ കാരണം?
വെറുതെ വൈബല്ലേ, പോകുമ്പോ അവിടെ ഒരു കമ്പനിക്ക് ആളുണ്ടാവുമല്ലോ.
അങ്ങനെ കമ്പനി അടിക്കുന്ന ആളാണ്.
ആ, അതെ അതെ.
ആ,
കൂടെ കൊണ്ടുപോകാൻ ഇഷ്ടമുള്ളവരെയൊക്കെ കൂടെ കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ട്. എന്നാലും
ഒരാളെ കൊണ്ടുപോകാനായിട്ട് അവസരം ലഭിച്ചാൽ ആരെ കൊണ്ടുപോകും?
ഒരാളെ കൊണ്ടുപോകാൻ ബെസ്റ്റ് ഫ്രണ്ട്.
പേരെന്താ?
ഫ്രണ്ടിൻ്റെയോ?
ആ, ടീനേനെയാണ് കൊണ്ടുപോകുന്നത്.
ടീന. യെസ്.
എന്തുകൊണ്ടാ ടീനേനെ കൊണ്ടുപോകാൻ കാരണം?
കാരണം അങ്ങനെയൊക്കെ ചോദിച്ചപ്പം ആളുടെ ബർത്ത്ഡേ ഇന്ന് ഇന്ന് തന്നെ ഇത് പറയാം.
ആ,
ആ ഞങ്ങൾ തമ്മിലൊരു സ്പെഷ്യൽ ബോണ്ടുണ്ട്. എന്ത് കാര്യത്തിനും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആവശ്യം ഏതൊരു സിറ്റുവേഷനിലാണേലും ഉണ്ടാവും. അപ്പം അടുത്ത ഒരു ജന്മം ഉണ്ടെങ്കിൽ ഇപ്പൊ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരുമിച്ച് വരാം എന്നുള്ളൊരു രീതിയിൽ.
ഒരാളെയും കൂടി കൂടെ കൊണ്ടുപോകാൻ അവസരം ലഭിച്ചു കഴിഞ്ഞാൽ ആരെ കൊണ്ടുപോകും?
ഞാൻ ആരെയും കൊണ്ടുപോയില്ല.
ഏ കൊണ്ടുപോയില്ലേ?
എന്തിന്? അവരവർക്ക് ദൈവം ഒരു സമയം കൊടുത്തിട്ടില്ല. അത് അവരാകുമ്പോ സമയം പൊക്കോളും.
അതല്ലാതെ കൊണ്ടുപോകാനായിട്ട് ആഗ്രഹമുള്ള ആരുമില്ല?
ഏയ്, ആരെയും കൊണ്ടുവന്നില്ല.
ഇല്ല. ഓ ശരി. എന്താന്ന് വെച്ചാൽ നിങ്ങൾ മരിക്കുന്ന സമയത്ത് ഒരാളെ കൂടെ കൊണ്ടുപോകാനായിട്ട് അവസരം ലഭിച്ചു കഴിഞ്ഞാൽ ആരെ കൊണ്ടുപോകും?
പെറ്റ്സ്.
പെറ്റ്സിനെ.
യെസ്.
എന്തുകൊണ്ടാ പെറ്റ്സിനെ കൊണ്ടുപോകുന്നത്?
കൂടുതലും പെറ്റ്സിനെ ഇഷ്ടം വീട്ടിൽ.
ആണ്.
ആ, ഡോഗ്.
പെറ്റ്സ് എന്ന് പറയുമ്പോ ഡോഗിനെ. ആ, ഡോഗായിട്ട് അത്ര ഇഷ്ടമാണോ?
അറ്റാച്ച്ഡാ.
ആണ്.
Thank ഒരാളെ കൂടെ കൊണ്ടുപോകാൻ അവസരം ലഭിച്ചു കഴിഞ്ഞാൽ ആരെ കൊണ്ടുപോകും?
ആ. ആം, ഒരാള് ഒരാളെന്ന് പറയുമ്പോ എൻ്റെ ചേച്ചി.
ആ, ചേച്ചീനെ.
ഉം.
അതെന്താ ചേച്ചീനെ കൊണ്ടുപോകാൻ?
ആ ചേച്ചി പാവം, ഭയങ്കര കെയറിങ് ആണ് ചേച്ചിക്ക്, അതുകൊണ്ട്.
ആ, അതോ ഒറ്റക്ക് ഇവിടെ നിക്കണ്ട, നമുക്ക് എല്ലാം കൂടി ഒരുമിച്ച് പോയിട്ട് അടിച്ചു പൊളിക്കാം എന്നുള്ള ധാരണയില്ല?
അങ്ങനെയല്ല, അപ്പൊ ഒരാളെ ചൂസ് ചെയ്യാൻ പറഞ്ഞപ്പോ ചേച്ചി.
ചേച്ചിയായിട്ട് അത്ര ക്ലോസ് ആണോ?
ആ.
എന്താ ചേച്ചിയുടെ പേര്?
ഹെലൻ.
ഹെലൻ എന്നാണ്. ഒരാളെയും കൂടി കൂടെ കൊണ്ടുപോകാൻ അവസരം ലഭിച്ചു കഴിഞ്ഞാൽ ആരെ കൊണ്ടുപോകും?
കൊണ്ടുപോയില്ല.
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 ആ, എന്ത് പറ്റി?
അതിപ്പം എല്ലാവർക്കും ജീവിക്കാൻ ഭയങ്കര ഇഷ്ടല്ലേ, അതുകൊണ്ട് കൊണ്ടുപോയില്ല.
പക്ഷെ താനിപ്പോ മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാല് ഒരുപാട് പേ- ഒരാൾക്ക് ഭയങ്കര സങ്കടമാവും.
ഉം.
അങ്ങനെയാണെങ്കിൽ ആളെയും കൊണ്ടുപോവാലോ.
എന്നാലും കൊണ്ടുപോയില്ല.
ആ, വേണ്ട, ക്ലോസ് ആയിട്ടുള്ള ആരെയും കൊണ്ടുപോവില്ല.
ഇല്ല, കൊണ്ടുപോയില്ല. കൊണ്ടുപോയില്ല.